ഹലോ, അപ്പം മക്കളെ, ഈ ഒരു വീക്കെൻഡിൽ നമുക്കുണ്ടായിരുന്ന പ്ലാൻ നമുക്കൊന്ന് ദുബായ് വരെ പോകണമായിരുന്നു കേട്ടോ. സാധാരണ ഇപ്പം നമ്മൾ ആ ഏരിയയിലേക്ക് പോലെ വളരെ കുറവാണ്. ഇതിപ്പോഴേ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ കസിൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കാണ്ടാ. നമ്മൾക്ക് ഭയങ്കര വാല്യൂ തരുന്ന ആൾക്കാർക്ക് നമ്മൾ വാല്യൂ കൊടുക്കണ്ടേ? അതുകൊണ്ട് തന്നെ ലോങ് ആണെന്നൊന്നും നമ്മൾ നോക്കിയില്ല കേട്ടാ. സമയം കിട്ടിയപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, നമ്മളെന്താ ഈ ഒരു കോലത്തിലൊക്കെയെന്ന്. കോലം എന്നുദ്ദേശിച്ചത് ഈ ഒരു കോസ്റ്റ്യൂമാണ്. സാധാരണ ഞങ്ങൾ ഇങ്ങനത്തെ കോസ്റ്റ്യൂമിലൊന്നും അവിടെ ഇറങ്ങലില്ല, അത് നിങ്ങൾക്കറിയാലോ. ഇതേ ചിക്ക് മേജ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ് ട്ടാ. ഇതിന്റെ മെറ്റീരിയലിന്റെ കാര്യം പറയാനാണെങ്കിൽ സൂപ്പർ സോഫ്റ്റ് ആണ് ട്ടാ. അത് ഇട്ടിട്ടുണ്ടെന്ന് പോലും നമുക്കറിയണില്ല. മാത്രമല്ല നമ്മളവിടെ ചെന്നപ്പോഴേ നമ്മുടെ അടുത്ത് അവരെല്ലാവരും ചോദിച്ചിട്ടാ ഇത് എവിടെ നിന്നാന്നൊക്കെ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പ പറഞ്ഞു വന്നത് സ്റ്റിച്ചിങ് ഒക്കെ കസ്റ്റമൈസ് ആയിട്ട് ചെയ്തു തരും. ഓൾ ഓവർ UAE delivery ഉണ്ട്. പിന്നെ കുറെ നാൾക്ക് ശേഷം ഉണ്ടാ ഇത്രയും കുഞ്ഞു ബേബീനെ എടുക്കണത്. ടച്ച് വിട്ടുകൊണ്ട് തന്നെ ചെറിയൊരു ഭയം ഉണ്ടായിരുന്നെങ്കിലും നമ്മളെ ചാൻസ് മിസ് ചെയ്തു. അങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് കുറച്ചു നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ പോകുന്നത്.